മലയാള സിനിമയെയും അതിലെ അഭിനേതാക്കളെയുമൊക്കെ മറുഭാഷാ സിനിമാ പ്രേമികൾ എക്കാലവും ബഹുമാനത്തോടെയാണ് നോക്കിക്കണ്ടിട്ടുള്ളത്. പ്രകടന മികവിനൊപ്പം അവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, മലയാള താരങ്ങൾക്കിടയിലെ അടുത്ത സൗഹൃദം. മറ്റു പല ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾക്കിടയിൽ കാണാത്ത തരത്തിൽ ഈഗോ മാറ്റിവെച്ചിട്ടുള്ള ഇഴയെടുപ്പമുള്ള സൗഹൃദം മോളിവുഡ് താരങ്ങൾക്കിടയിൽ കാണാമെന്നാണ് സിനിമാ പ്രേമികളിൽ നിന്നും പലപ്പോഴും ഉയർന്നിട്ടുള്ള നിരീക്ഷണം. ഇപ്പോഴത്തെ ഒരു വീഡിയോ ഈ അഭിപ്രായത്തോടൊപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു താരനിശയ്ക്ക് മുന്നോടിയായിട്ടുള്ള മലയാളി താരങ്ങളുടെ റിഹേഴ്സൽ ക്യാമ്പിൽ നിന്നുള്ള പഴയ വീഡിയോ മുഖ്യമായും പ്രചരിപ്പിക്കുന്നത് തമിഴ്നാട്ടുകാരായ സിനിമാ പ്രേമികളാണ്. മമ്മൂട്ടിയും Mohanlal ഉം ജയറാമും സിദ്ദിഖുമൊക്കെ രസകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോ ആണിത്. ദളപതിയിലെ ബന്ധമെന്ന സ്വന്തമെന്ന എന്ന ഗാനത്തോടൊപ്പമാണ് വീഡിയോ റീ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. തമിഴ് താരങ്ങളെ ഇങ്ങനെയൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല എന്നതിലെ നിരാശയും അങ്ങനെയൊരു ഫ്രെയിം കാണാനുള്ള ആഗ്രഹവുമൊക്കെ പോസ്റ്റുകളിലൂടെയും കമന്റുകളിലൂടെയും ഉണ്ട് താനും. മലയാള സിനിമയുടെ ഒത്തൊരുമ കണ്ടിട്ട് അസൂയ തോന്നുന്നു, രജനി, കമൽ, സൂര്യ, അജിത് തുടങ്ങിയവരെ ഇങ്ങനെ കാണാൻ തോന്നുന്നു എന്നാണ് ഒരു പോസ്റ്റ്. എങ്ങനെ ഒത്തൊരുമയോടെ നീങ്ങണമെന്ന് ചില തമിഴ് താരങ്ങൾ മലയാളി താരങ്ങളെ കണ്ട് പഠിക്കണമെന്നും ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് മറ്റൊരു പോസ്റ്റും എത്തിക്കഴിഞ്ഞു. വലിയ രീതിയിലുള്ള ശ്രദ്ധ നേടിയ ഈ video South Indian International Movie അവാർഡ്സിന്റെ official X അക്കൗണ്ടായ സൈമ post ചെയ്തുകൊണ്ട് എത്തിയതും വലിയ രീതിയിൽ കൗതുകമായി. എല്ലാവരും മലയാളത്തിന്റെ ഈ താരങ്ങളുടെ സംഗമത്തെ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഈഗോ വെച്ച് പുലർത്തുന്ന സൂപ്പർ താരങ്ങളോ മറ്റ് നടന്മാരോ ഇല്ലാത്തത് നമ്മൾക്കെപ്പോഴും അറിയാവുന്ന കാര്യമാണ്. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ യുവതാരങ്ങൾ എത്തുന്നതും വളരെ കൗതുകമാണ്. കാരണം അന്യഭാഷയിലെത്തുമ്പോൾ അവർ ഇത് നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ആസിഫ് അലിയും നിവിൻ പോളിയും ഒക്കെ പറയുന്ന പലതരത്തിലുള്ള വാക്കുകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് Mohanlal ഇന്റെ മുറിയിലാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്നതും ഭക്ഷണം കഴിക്കുന്നതും എന്നുമൊക്കെ പറയുന്ന വാക്കുകൾ പലപ്പോഴും ഞെട്ടലുണ്ടാക്കാറുണ്ട് അന്യഭാഷാ പ്രേക്ഷകർക്ക്. ഇങ്ങനെയൊക്കെയാണല്ലോ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ അവരെ അസൂയപ്പെടുത്തിയിരിക്കുന്നതും.